കർത്തൃനാമത്തിന് മഹത്വം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങൾ. നവോമിയെക്കുറിച്ച് ആമുഖമായി ചില കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ബേത്ലഹേമിലുണ്ടായ സംഭവ വികാസങ്ങളും തന്മൂലം ബേത്ലഹേം വിടേണ്ടി വന്ന നവോമിയെക്കുറിച്ചും നമുക്ക് പഠിക്കാം. അപ്പത്തിൻ്റെ ഭവനമായ ബേത്ലഹേമിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കാലത്ത് അവിടെ ക്ഷാമം ഉണ്ടായതായി നാം കാണുന്നു. ദൈവവചനത്തിൽ പലയിടങ്ങളിൽ ക്ഷാമം ഉണ്ടായതിനെപ്പറ്റി പറയുന്നുണ്ട്. അതെല്ലാം ദൈവകോപം മൂലം ദൈവം ജനത്തെ ശിക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് ക്ഷാമമുണ്ടായി എന്നുള്ളത് പ്രത്യേകാൽ പരാമർശിച്ചിട്ടില്ല. എന്നാൽ ഇതിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ദേശത്ത് ക്ഷാമമുണ്ടായി. ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ ഭരണത്തിൽ നിന്ന് ജനകീയ ഭരണത്തിലേക്ക് ജനം വഴുതിപ്പോയി. ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴെ ആയിരിക്കുമ്പോൾ അവിടെ ക്ഷാമമല്ല, സമൃദ്ധിയായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ നേരെ മറിച്ചാകുമ്പോൾ എല്ലാ വഷളത്വവും അക്രമവും കൊള്ളയുമായിരിക്കും നടക്കുക. തന്മൂലം തീർച്ചയായും ദൈവശിക്ഷയും ഉണ്ടാകും. കൂടുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ദൈവിക ഭരണത്തെ തള്ളിക്കളഞ്ഞത്. അത് നമുക്ക് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ നാം കാണുന്നു: ആകയാൽ സകല ജാതികൾക്കുമുള്ളതുപോലെ ഞങ്ങളെ ഭരിക്കേണ്ടതിന് ഞങ്ങൾക്ക് ഒരു രാജാവിനെ നിയമിച്ച് നൽകണം. ഇത് ജനം ശമൂവേലിനോട് ആവശ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ യഹോവ ശമൂവേലിനോട് പറയുന്ന കാര്യം അതിൻ്റെ അടുത്ത വാക്യത്തിലുണ്ട്. യഹോവ ശമൂവേലിനോട് പറയുന്നു, അവർ നിന്നെയല്ല, ഞാൻ അവരെ ഭരിക്കാതെ വണ്ണം എന്നെയാകുന്നു ത്യജിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവിക ഭരണത്തിന് കീഴിൽ ജനത്തിന് സ്വാതന്ത്ര്യം ഇല്ലാതെ ഇല്ലാഞ്ഞിട്ടാണ് അവര് രാജാവിനെ ചോദിക്കുന്നതെന്ന് യഹോവ ഇവിടെ മനസ്സിലാക്കുന്നു. ന്യായാധിപന്മാരുടെ ഭരണകാലം എങ്ങനെയായിരുന്നു എന്നുള്ളത് അവസാനത്തെ വാക്യം നോക്കിയാൽ മനസ്സിലാകും. നമ്മളിങ്ങനെ വായിക്കുന്നു: ആ കാലത്ത് ഇസ്രയേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. അതായത് എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ വേണമെങ്കിലും പോകാം, എങ്ങനെയും ജീവിക്കാം.
അതുകൊണ്ട് ദൈവം അവരെ ശിക്ഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ക്ഷാമം ഉണ്ടായത് എന്ന് നമുക്കിവിടുന്ന് മനസ്സിലാക്കാം. ക്ഷാമം വന്നപ്പോൾ നവോമിയും കുടുംബവും പട്ടിണി അകറ്റുവാൻ വേണ്ടി മൊവാബിലേക്ക് പോകാൻ തീരുമാനമായി. തീരുമാനം ആരുടേതായിരുന്നു എന്ന് നമുക്ക് അവിടുന്ന് വായി മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഒരു പക്ഷേ നവോമി ആയിരുന്നിരിക്കും മുൻകൈ എടുക്കുന്നത്. കാരണം ഇതിൻ്റെ ശിക്ഷ കൂടുതൽ പിന്നീട് അനുഭവിച്ചത് നവോമിയാണ്. അല്ല, മറിച്ചായിരുന്നുവെങ്കിൽ ഭർത്താവ് എടുത്ത തീരുമാനത്തെ നവോമിക്ക് എതിർക്കാമായിരുന്നു. അത് നവോമി ചെയ്തില്ല. പരിശോധനയെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു പക്ഷേ ദൈവം നമ്മെ പെട്ടെന്ന് തടഞ്ഞു എന്ന് വരികയില്ല. പിന്മാറ്റത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് ദൈവ പൈതലിന് ദൈവവചനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് വകവയ്ക്കാതെ പോകുന്നവർ ശിക്ഷ അനുഭവിച്ച് തീർക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയും ഉണ്ടായിരിക്കയില്ല. അപ്പത്തിന്റെ ഭവനത്തിലാണ് ക്ഷാമം ഉണ്ടായിരിക്കുന്നത്. അത് താൽക്കാലികം മാത്രമാണെന്ന് വിശ്വസിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ഇത്രയും നാളും അവർ ജനിച്ചു വളർന്ന സ്ഥലമാണ് ബേത്ലഹേം. അവിടെ ഉണ്ടായിരുന്ന സമൃദ്ധിയും അവിടുത്തെ നന്മയെല്ലാം അനുഭവിച്ചതാണ്. എന്നാൽ ഇത് താൽക്കാലികമാണെന്ന് അല്പം കഴിഞ്ഞാൽ ഇതൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനായിട്ട് അവർക്ക് പറ്റിയില്ല. നമ്മുടെ ജീവിതത്തിൽ ക്ഷാമത്തിന്റെ അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവം നിന്നെ ആക്കിയിരിക്കുന്നത് ഏറ്റവും മെച്ചമായ സ്ഥാനമായ അപ്പത്തിന്റെ ഭവനത്തിലാണ് എന്ന് നാം മറന്നു പോകരുത്. വിശ്വാസത്തിന്റെ പരിശോധന തളരാതെ തകരാതെ നിന്ന് നേരിടുവാനുള്ള കൃപയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ ഇട്ടോടുവാനോ അതുമൂലം ഉള്ളത് നഷ്ടമാകുവാനോ ഇടയാകരുത്. ജീവിക്കുവാൻ ഏത് മാർഗവും സ്വീകരിക്കുവാൻ ദൈവമക്കൾക്ക് അവകാശമില്ല. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ഒരു വാക്യം ഒന്ന് വായിച്ചൊള്ളട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം അതിൻ്റെ ആറാം വാക്യം. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു, അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ. ഒരു പക്ഷെ നമുക്ക് ഇവിടെ ഒരു മുന്നറിയിപ്പാണ് ഈ നവോമിയുടെയൊക്കെ ജീവിതം കാണിക്കുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ പിന്മാറിപ്പോകാതെ, അത് ഓടി ഒളിക്കാതെ നിന്ന് തരണം ചെയ്യുവാനുള്ള ദൈവകൃപ നമുക്ക് തീർച്ചയായിട്ടും ദിവസങ്ങളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ എലീമേലേക്കും കുടുംബവും മൊവാബിലേക്ക് പോയി. അടുത്ത ദിവസം നമുക്ക് അവരെ മൊവാബിൽ പോയിട്ട് മൊവാബിൽ എന്ത് സംഭവിച്ചു, അല്ലെ മൊവാബ് എങ്ങനെയുള്ള സ്ഥലമാണ്, ഇതെല്ലാം നമുക്ക് വരും ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.